Mahalakshmi latest പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കണ്ണൻ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, അമ്മ വന്നതല്ലേ, എന്തായാലും താനിവിടെ ഇന്നിരുന്നു, ഓഫീസിലോട്ടും താൻ വരണ്ട എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മോഹിനി കണ്ണനോട് പറയുന്നുണ്ട്, അമ്മ മോന് വേണ്ടിയിട്ടാണ് ഇന്ന് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിരുന്നത്, മോൻ എന്തായാലും ഈ അസുഖം ഭേദമായിട്ട് മോൻ എഴുന്നേറ്റ് നടക്കും എന്നൊക്കെ മോഹിനി പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എനിക്കങ്ങനെ വിശ്വാസമൊന്നും ഇല്ലമ്മേ ഇപ്പോൾ ഒരു കാര്യത്തിലും, എന്തായാലും നോക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കണ്ണനാണെങ്കിൽ മോഹിനിയുടെ മുഖത്തോട്ട് നോക്കി ചിരിച്ചിട്ട് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും കണ്ണേട്ടാ ഞാൻ നാളെ മുതൽ എന്തായാലും ഓഫീസിൽ വരാട്ടോ എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മയ്ക്ക് പറ്റിയത്, അമ്മ ഇങ്ങനെയൊന്നും സംസാരിക്കാറില്ലല്ലോ, ഇപ്പം എന്താ പെട്ടെന്ന് ഇങ്ങനെയെന്നൊക്കെ നമ്മുടെ മോഹിനിക്ക് പറ്റിയതെന്നുള്ള രീതിയിൽ നമ്മുടെ മഹാലക്ഷ്മിയുടെ അടുത്ത് നമ്മുടെ കണ്ണൻ ചോദിക്കുന്നുണ്ട്. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, അമ്മയ്ക്ക് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, താനെന്തായാലും ഇന്ന് അമ്മയുടെ കൂടെ നിന്നിട്ട് നാളെ തൊട്ട് വാ എന്നൊക്കെ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി ആണെങ്കിൽ കണ്ണനെ വിട്ടിട്ട് മഹാലക്ഷ്മി മോഹിനിയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് മോഹിനിയോട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തൊക്കെയാ പണി കാണിച്ചേ, അമ്മ എന്തിനാ കണ്ണേട്ടൻ്റെ മുമ്പിൽ വെച്ചിട്ട് കരയാനൊക്കെ പോയത്, കണ്ണേട്ടൻ ആകെ ഒരു സംശയം തോന്നി, എന്തെങ്കിലുമൊക്കെ ആവട്ടെ അമ്മ വാ, ഞാൻ കഴിക്കാൻ വല്ലതും എടുക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മയും കൂട്ടി അടുക്കളയിലോട്ട് പോകുന്ന മോഹിനിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് തന്നെ. അങ്ങനെ മോഹിനിയും മഹാലക്ഷ്മിയും സംസാരിച്ച് ആഹാരമൊക്കെ കഴിച്ചിട്ട് പിരിയാണ് ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മിയാണെങ്കിൽ അമ്മയോട് യാത്രയൊക്കെ പറയുമ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, മോളെ നീ ഒന്നുകൊണ്ടും വിഷമിക്കരുത്, അമ്മയ്ക്ക് നീ മാത്രമേ ഈ ലോകത്തുള്ളൂ എന്നുള്ള രീതിയിൽ സംസാരിച്ച് മോഹിനി സ്വന്തം വീട്ടിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മി വിട്ടിട്ട് സ്വന്തം വീട്ടിലോട്ടും വരുന്ന മോഹിനിയും കാത്തിട്ട് അവിടെ മുത്തശ്ശി ഇരിപ്പുണ്ടാവും. അങ്ങനെ മുത്തശ്ശി ആണെങ്കിൽ എന്നാലും നീ എന്തിനാ ഇത്രയും വൈകിയെന്നൊക്കെ നമ്മുടെ മോഹിനിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. പ്രതാപനോട് പറയുന്നുണ്ട്, ഇവളങ്ങ് കരുണേശ്വരത്ത് പോയിട്ടാണ് വന്നിരിക്കുന്നത് എന്നുള്ള രീതിയിൽ മുത്തശ്ശി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പ്രതാപനെ തുറിച്ചു നോക്കുന്ന മോഹിനിയെ കണ്ടിട്ട് പ്രതാപനൊന്ന് പതറി നിൽക്കുന്ന ഒരു രംഗം തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. പ്രതാപൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്, നീ എന്താ എന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലേന്നൊക്കെ മോഹിനി അടുത്ത് ചോദിക്കുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, ഇല്ല, കണ്ടാലും കണ്ടില്ലെങ്കിലും ഞാൻ തുറിച്ചു നോക്കിയാൽ ഇപ്പോൾ എന്താ പ്രശ്നം എന്നുള്ള രീതിയിൽ മോഹിനി ചോദിക്കുന്നുണ്ട് പ്രതാപൻ്റെ അടുത്താണെങ്കിൽ. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ഓ നിനക്കിച്ചിരി നാക്ക് കൂടിയല്ലോ, എന്താ നിന്റെ മോളെടുത്ത് പോയതിൻ്റെ ബാക്കിയാണോ ഇവിടെ നീ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മോഹിനിയുടെ അടുത്താണെങ്കിൽ. അപ്പം നമ്മുടെ മോഹിനി പറയുന്നുണ്ട്, ആ എന്നാ പിന്നെ അങ്ങനെ അങ്ങ് കൂട്ടിക്കോ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അകത്തോട്ട് കയറി പോകുമ്പോൾ നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്, നീയൊന്നും നിന്നേ അവിടെ, നിനക്ക് എന്തെങ്കിലും നിന്റെ മോള് പറഞ്ഞു തന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്ക് പറഞ്ഞു തന്നു, എന്താ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ അറിയണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ മോഹിനിയാണെങ്കിൽ. അപ്പം നമ്മുടെ പ്രതാപൻ ഒന്ന് പതറുന്ന ഒരു രംഗം തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ മോഹിനി പറയുന്നുണ്ട്, നിങ്ങൾ ഒരു കൊലയാളിയാണെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ പ്രതാപൻ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇവള് സാക്ഷി പറഞ്ഞാൽ താൻ ജയിലിൽ പോകുമോ എന്നുള്ള പേടിയാണ് അടുത്തത് നമ്മുടെ പ്രതാപനാണെങ്കിൽ. എന്നതിന് ശേഷമാണെങ്കിൽ മോഹിനി പറയുന്നുണ്ട്, നിങ്ങൾ അച്ഛന് നിങ്ങൾ ബലിയിടാൻ പോവാറില്ലേ, അതൊക്കെ ഫലിക്കാത്തത് നിങ്ങൾ കാരണമാണ്, നിങ്ങളൊരു കൊലയാളിയാണ്, നിങ്ങൾ പല ആൾക്കാരുടെയും ജീവൻ എടുത്ത ആൾ ആളാണ് എന്നൊക്കെ നമ്മുടെ മോഹിനി പറയുന്നുണ്ട്. പ്രതാപനാണെങ്കിൽ ഒന്നും മിണ്ടാതെ അവിടെ കേട്ടോണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, ഇവൾക്ക് നാക്കിച്ചിരി കൂടിയല്ലോ, ഞാൻ നല്ലത് വെച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അമ്മേ നിങ്ങളൊന്നും ഇനി അവളോട് സംസാരിക്കേണ്ടതില്ല, അവൾ എന്തൊക്കെയോ അറിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്, അവൾക്കറിയാം ഞാൻ ചെയ്ത പാവങ്ങളും തെറ്റുകളെല്ലാം, അവളൊരു സാക്ഷിമൊഴി പറഞ്ഞാൽ ഞാൻ എന്തായാലും ജയിലിലോട്ട് പോവും എന്നൊക്കെ നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട് മുത്തശ്ശിയോടാണെങ്കിൽ. മുത്തശ്ശിയാണെങ്കിൽ ഏ ഇവനിത് എന്ത് പറ്റി എന്നുള്ള രീതിയിൽ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ പ്രതാപൻ മുകളിലിരിക്കുന്ന മോഹിനിയെ കാണാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മുകളിലോട്ട് പോകുമ്പോഴേക്കും നമ്മുടെ മോഹിനിയാണെങ്കിൽ മഹാലക്ഷ്മിയെ വിളിക്കുകയാണ് ചെയ്യുന്നത്. മഹാലക്ഷ്മിയെ വിളിക്കുന്നത് കണ്ടിട്ട് മഹാലക്ഷ്മിയുടെ അമ്മയുടെ ഫോൺ വരുന്നത് കണ്ടപ്പോഴേക്കും മഹാലക്ഷ്മിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ മഹാലക്ഷ്മി സന്തോഷത്തോടു കൂടി അമ്മയുടെ ഫോൺ അറ്റൻഡ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. മോഹിനി പറയുന്നുണ്ട്, മോളെ നീ ഒരുപാട് സൂക്ഷിക്കണം, അമ്മയ്ക്ക് ഒരു സമാധാനവും ഇല്ല, നിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇവിടെ ഉള്ളവരും അവിടെ ഉള്ളവരും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം എൻ്റെ മോക്കറിയില്ലേ, മോള് കുറച്ചുകൂടെ കാര്യത്തിൽ ശ്രദ്ധ വേണം എന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മിയെ ഉപദേശിക്കുകയാണ് നമ്മുടെ സ്വന്തം അമ്മ മോഹിനിയാണെങ്കിൽ. അപ്പോഴേക്കും നമ്മുടെ പ്രതാപൻ അടുത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പ്രതാപൻ പറയുന്നുണ്ട്, എന്താടി ആരോടാ ഈ ഫോണിലൂടെ സംസാരം എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും പ്രതാപനെ തുറിച്ചു നോക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ മോഹിനി നിൽക്കുന്നത്. മോഹിനിയുടെ ഈ ഒരു തുറിച്ചു നോട്ടം പ്രതാപനെ ഒരുപാട് അകറ്റി നിർത്തുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്, ഞാനൊരു കൊലയാളിയോ എന്തുമാകട്ടെ, എൻ്റെ മോള് കരുണ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവൾ ആ വീട്ടിൽ നിന്ന് നീ പുറത്താക്കിയെന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നീട് നീ ഊഹിക്കുന്ന പോലെ ആയിരിക്കില്ല എൻ്റെ പ്രതികരണം എന്നൊക്കെ നമ്മുടെ പ്രതാപൻ മോഹിനിയുടെ അടുത്ത് പറഞ്ഞിട്ടങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും കരുണയാണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മി ജ്യൂസ് അടിച്ച് വെച്ചത് കണ്ടിട്ട് അങ്ങ് വേഗം വന്ന് കുടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും ദുർഗയാണെങ്കിൽ അതുവഴി പോയപ്പോൾ മോളെ അത് കുടിക്കല്ലേ, അത് പൈനാപ്പിൾ ജ്യൂസാണ് എന്നൊക്കെ നമ്മുടെ ദുർഗ കരുണയെടുത്ത് പറയുന്നുണ്ട്. കരുണയാണെങ്കിൽ ഓ ഇവളെന്നെ കൊല്ലാൻ ശ്രമിച്ചതാണ്, എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചവളെ എല്ലാവർക്കും ഞാൻ കാണിച്ചു കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു വലിയൊരു കാര്യമാക്കി നമ്മുടെ ദുർഗയും കരുണയും കൂടെ. എന്നിട്ട് നമ്മുടെ ഉണ്ണിയെയും അറിയിക്കുന്നുണ്ട്. ഉണ്ണിയാണെങ്കിൽ കാര്യമറിയാതെ കരുണയുടെ ഭാഗമാണ് ശരിയെന്ന് വെച്ചിട്ട് നമ്മുടെ മഹാലക്ഷ്മിയെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് നീ ആദ്യം ഒന്ന് കേൾക്കാനില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, എനിക്കൊന്നും കേൾക്കണ്ട, എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ച നിങ്ങളോട് ഞാൻ പിന്നെ എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നൊക്കെ നമ്മുടെ ഉണ്ണി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല ഉണ്ണി, നിനക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ നീ മനസ്സിലാക്കിയാൽ മതി, എനിക്ക് എൻ്റെ ഭാഗം ക്ലിയർ ആക്കണം എന്നൊന്നും എനിക്കില്ലെന്നൊക്കെ നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അപ്പോഴേക്കും കരുണ പറയുന്നുണ്ട്, നീ എൻ്റെ ഉണ്ണിയേട്ടനോട് ധിക്കരിക്കാൻ മാത്രമൊന്നും വളർന്നിട്ടില്ല, നിനക്കറിയാലോ ഈ കൈതിൻ്റെ ബലം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കരുണയോട് നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതിനേക്കാളും ഉണ്ടടി എൻ്റെ ഈ കൈക്ക് എന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മി അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ദുർഗയും ഉണ്ണിയൊക്കെ ദേഷ്യം പിടിച്ച് അവിടെ നിൽക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നതെന്നും കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഈ ഒരു പ്രമോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ചാനലും ഈ ഒരു സീരിയലും ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.